ഹലോ, അസ്സലാമു അലൈക്കും. നല്ല പഞ്ഞി പോലത്തെ കേക്കും അതും ഗോതമ്പ് പൊടി വെച്ചിട്ട് മുട്ടയൊന്നും ചേർക്കാതെ നമുക്ക് തയ്യാറാക്കി നോക്കിയാലോ. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാരയും ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും കൂടിയിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും പൊടിച്ചു വെച്ച പഞ്ചസാര, രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലും ഒരു പിഞ്ച് ഉപ്പും പിന്നെ അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കാം. ഇനി തിളപ്പിച്ച് ചൂടാറിയ പാല് ഒരു മുക്കാൽ കപ്പ് അളവിൽ ഇതിലേക്ക് ഒഴിച്ചിട്ട് ബാറ്റർ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഈ ഒരു പരുവത്തിലാണ് ബാറ്റർ വേണ്ടത്. ഇനി സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഗ്രീസ് ചെയ്തിട്ട് അതിലേക്ക് ഗോതമ്പ് പൊടി ഇട്ടൊന്ന് തട്ടി കൊടുക്കുക. അധികം ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഒന്ന് തട്ടി മാറ്റാം. ഇനി നമ്മൾ ബാറ്റർ ഒഴിച്ചിട്ട് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റാക്കി വെച്ച അടി കട്ടിയുള്ള പാത്രത്തിലോട്ട് തട്ടിറക്കി വെച്ചിട്ട് നമുക്കിതൊരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ബേക്ക് ചെയ്തിട്ടെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ബേക്ക് ചെയ്താൽ മതി. അപ്പോൾ അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. കേക്ക് ഇഷ്ടമുള്ളവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.